Hello, good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിട്ട് വീട്ടിലത്തെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോവും. അപ്പോൾ നമ്മൾ പോണത് വരെയുള്ള വ്ളോഗാണ് ഞാൻ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ. ഇന്നലെയും പതിവ് പോലെ തലവേദന കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പം ഞാൻ തലവേദനയ്ക്ക് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അത് കൂടുതലായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ദിവസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ജൂലിയാണ്. സുമലതേനെ കാണാനില്ല കേട്ടോ. സുമലത ഇവിടുത്തെ പട്ടിയാട്ടോ. വെറൈറ്റി പേരുകളാണ്. എന്തായാലും രാവിലത്തെ ദിവസം നമ്മുടെ ജൂലിയോടൊപ്പം തുടങ്ങാം അല്ലേ? അല്ലേ ജൂലി? ഞങ്ങളിവിടെ ഒരു റോസി ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്ക് ജൂലി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പക്ഷെ ജൂലിക്ക് അനുസരണ ഇല്ല കേട്ടോ. വീട്ടിൻ്റെ അകത്ത് കൂടെ നടക്കുക, അങ്ങനെ ഒരു അനുസരണ ഇല്ല, ഒരു കുലീനത ഇല്ലാത്ത കുട്ടിയാട്ടോ ജൂലി. വീട്ടിൻ്റെ അകത്ത് കൂടെ നടക്കുക, പറഞ്ഞാൽ കേൾക്കില്ല. എത്ര പറഞ്ഞാലും ആട്ടി വിട്ടാലും അകത്ത് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ദാണ്ട പേപ്പർ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പേപ്പർ വായിക്കുന്ന ശീലമൊന്നും ഇല്ല. ഞാൻ അധികവും ഈ ഫോണിലും അങ്ങനെയുള്ള ന്യൂസൊക്കെ കാണുള്ളൂ. പക്ഷെ ഇവിടെ പേപ്പർ അമ്മമ്മയൊക്കെ നന്നായിട്ട് വായിക്കും കേട്ടോ. അമ്മച്ചനൊക്കെ വായിക്കും. മലയാള മനോരമയാണ്.
പൂക്കൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെത്തിയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നല്ല രസമല്ലേ. എനിക്കാണെന്ന് വെച്ചാൽ പൂക്കൾ പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ എല്ലാം ഇപ്പോൾ ഉണങ്ങിപ്പോയി. പക്ഷേ ഇനി ആദ്യം വെച്ചുണ്ടാക്കണം. ഇതിന് മുൻപ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ പൂന്തോട്ടം.
അവരാരും എണീറ്റിട്ടില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാറ്റൊക്കെ വീശിയിട്ട് നിറച്ച് കുപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിനെന്തായാലും ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണി വാവയൊക്കെ എണീച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ബാക്ക് ക്യാമറ പിടിച്ചു തരാൻ ആരുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ചിട്ട് അമ്മയ്ക്ക് പാവം ചെറുതായിട്ട് എന്തോന്ന് വയ്യ കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഒന്ന് പോവുമല്ലോ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പണികൾ ചെയ്ത് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇല്ലച്ച വന്നാൽ ഞാനൊന്നും ചെയ്യൊന്നുമില്ല. പക്ഷെ ഇന്നിപ്പോൾ എന്തോ അമ്മ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എണീറ്റിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തു കേട്ടോ. ഞങ്ങളെന്തായാലും ഇന്ന് വൈകുന്നേരം പോവുമല്ലോ.
അപ്പോൾ എല്ലാവിടെയും ഞാൻ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് കേട്ടോ. കണ്ടോ, ആ സൈഡും എല്ലാവിടെയും അപ്പുറം അടുക്കള വശമൊക്കെ അടിച്ചു. എല്ലാവിടെയും വൃത്തിയാക്കിട്ടോ. കാറ്റാണ് എങ്കിലുമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ സുന്ദരി നമ്മളുടെ അപ്പുറത്ത് മറ്റേ കുഞ്ഞാവിടെ ബർത്ത്ഡേക്ക് പോകണം കേട്ടോ. അനിയൻ്റെ കൂട്ടരുടെ പിറന്നാളാണ്. അപ്പോൾ അതിനു വേണ്ടി പോവാണ്. സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സാരി നല്ല നേരെ ഞാൻ കേട്ടോ എടുത്തു കൊടുത്ത്, എല്ലാം അവിടെ എടുത്തു കൊടുത്തൊന്നല്ല, ഇവിടെ മാത്രം ഞാനാ കുത്തി കൊടുത്ത്. പിന്നെന്താണ്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ബർത്ത്ഡേ. ഞങ്ങളപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനൊക്കെ പോവും. അപ്പം എന്തായാലും പോയിട്ട് വരട്ടെ. അപ്പം എന്തായാലും പോയിട്ട് വരട്ടെ. ടാറ്റ. അപ്പോൾ ആള് അച്ഛനെ കാക്കാണ്ട് പോകണം കേട്ടോ. അമ്മച്ചൻ കുളിക്കാൻ കയറിയിട്ടേ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മളെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. എൻ്റെ അനിയൻ്റെ മോൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. ഒന്നാം പിറന്നാളാട്ടോ, രണ്ടാമത്തെ കുട്ടിയുടെ. അപ്പം എന്തായാലും ഇവിടെ അച്ഛനും കണ്ണനും വേടത്തിയമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയും അച്ഛനും മാത്രമേ പോകണുള്ളൂ. അപ്പം അമ്മ എന്തായാലും പോയിട്ട് വന്നിട്ട് വേണം ഞങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ എന്തായാലും പോയിട്ട് വരട്ടെ. ഭാര്യ ഫസ്റ്റ് പോയി. അപ്പൊ ഭാര്യയുടെ ഒപ്പം പോവായിരുന്നില്ലേ?
അത് ഞാനൊപ്പം പോകണല്ലോ.
അതെ ശരി, എന്നാ വേഗം പോയിട്ട് വരും. നിങ്ങൾ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ടാറ്റ. ശരി, വണ്ടി വിട്ടോളൂ. നടന്നിട്ടാ പോണ, സ്കൂട്ടിയിലോ?
എല്ലാ സ്കൂട്ടിയിൽ.
ഐ, ഇതവിടെ എന്നാ ഭാര്യനെ കൂടെ കൊണ്ടുപോയിരുന്നില്ലേ? പാവ അതിന് നടത്തി വിട്ടു. ഞെടിന്ന് വല്ല ഗേൾ ഫ്രണ്ടിനും കേറ്റാനാണാവോ? അതിനെയും കൊണ്ടോക്കോളും, സുമലതിനെയും കൊണ്ടോക്കോളും. അപ്പൊ അമ്മച്ചനും അമ്മമ്മയും പോയി. അപ്പൊ അവര് പോയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ടാറ്റ പോണം. ഹലോ. പിന്നെ രാവിലെ മുറ്റമൊക്കെ അടിച്ചിട്ട് ബാക്കിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചപ്പോ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനത് അങ്ങോട്ട് മറന്നു. പിന്നെ ഞാൻ പോയിട്ട് കുളിച്ചു. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കുളിച്ച് തുണികളൊക്കെ എടുത്ത് വെക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചു. ഇവളെ നമുക്ക് പട്ടീന്ന് പേരിടാം. ഇവളെ നമുക്ക് പട്ടീന്ന് പേരിടാം. അപ്പൊ എന്തായാലും അമ്മമ്മ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ അടുത്തുനിന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു താത്ത അടുത്തുനിന്ന് ബിരിയാണി റൈസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കഴിക്കാം.
കാണുമ്പോ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു റൈസിന്റെ കളറ് മമ്മി ഉണ്ടാക്കുന്ന റൈസിന്റെ കളറാ, വൈറ്റ് അല്ല.
കടിക്കണ്ട ഉണ്ണിയെ, ഇങ്ങനെ കടിക്കും വന്നിട്ട്.
ആ വെച്ചാല് വേറെന്തോ വിളിക്കാൻ വന്നത്, അതെങ്ങനെ ഉണ്ണിയാക്കി വിട്ടു.
ആ അതല്ലേ, എങ്ങനെ വന്ന് കടിക്കും വന്നിട്ട് എനിക്ക് ദേഷ്യം വരും ചിലപ്പോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നന്ദനം വീട്ടിച്ച് പോണം. നമ്മള് അമ്മ ഇല്ലുണ്ണി, ഇപ്പൊ എന്തായാലും വീട്ടിലേക്ക് പോകണം. അമ്മ വന്നു കേട്ടോ, കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് കേട്ടോ മറ്റേ റൈസും ചിക്കൻ കറിയും മറ്റേ സാലഡ്, ഒരു എഗ്ഗ്. ഇതിനും മൂന്നിനും കൂടെ എത്ര? 100 രൂപ 95 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ഇതല്ല ക്വാണ്ടിറ്റി എന്ന് അറിയണത്, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. നമ്മളുടെ കളപ്പാറയുള്ള താത്തയുടെ ബിരിയാണി എന്നോ അങ്ങനെ എന്തോ ആണ് അവരുടെ പേര്. പക്ഷെ നമ്മൾ ചേച്ചി വാങ്ങിയിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പോയി വാങ്ങിച്ചതാട്ടോ, സിൻ ചേച്ചി.
ആര്?
അപ്പം ഞാൻ പോയി വാങ്ങിച്ചതാണ്. പക്ഷെ അടിപൊളിയാട്ടോ. 5 പേർക്ക് വാങ്ങിച്ചാലും ഒത്തിരി പേർക്ക് കഴിക്കാം.
എന്നുവെച്ചാ രണ്ട് പീസ് ഒരു മുട്ട ബിരിയാണി.
അതെ അതെ അതെ. പക്ഷെ അവർ എന്തായാലും അവർ ക്വാണ്ടിറ്റി ഒത്തിരി വെക്കുന്നുണ്ട്. അവർ ലാഭമൊന്നും അവർക്ക് വലുതായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ നന്നായിട്ട് കൊടുക്കില്ല. നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമുക്ക് അവരാരാന്ന് പോലും അറിയില്ല. എന്തായാലും സൂപ്പറാണ്. ഇതാണ്ട് ഞാൻ കുറച്ച് കഴിക്കട്ടെ. ഇവരൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നു. മറ്റെന്താ പറയുക, ബർത്ത്ഡേയുടെ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നു. ഞാനും ഉണ്ണിയും വാവയും കൂടെയാണ്. ബിരിയാണി എന്തായാലും 95 രൂപയൊക്കെയാണ് അല്ലേ? എത്ര രൂപയാണ്? 100 രൂപയാണ്. അത് പാത്രത്തിൽ തരികയാണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി അല്ല, അവരുടെ കണ്ടെയ്നറിലാക്കി തരികയാണെന്ന് വെച്ചാൽ 100 രൂപ, 95 രൂപ. പാത്രത്തിലാക്കി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരികയാണെന്ന് വെച്ചാൽ 100 രൂപ.
എന്താ അങ്ങനെ? കണ്ടെയ്നറിന് പൈസ കുറയും.
അങ്ങനെയാണെന്ന് അവർ
കണ്ടെയ്നർ ആകുമ്പോ പൈസ കുറയേ ചെയ്യാ.
അല്ല, അവരെന്താ വെച്ചാൽ അപ്പം ഇത്തിരി ക്വാണ്ടിറ്റിയിൽ ഇടും തോന്നുന്നു. കണ്ടെയ്നർ ഒരു അളവല്ലേ ഉണ്ടാകുക. എടി കുട്ടി, കണ്ടെയ്നർ പറയുമ്പോൾ ഒരു അളവേ ഉണ്ടാവുള്ളൂ.
ആ.
അത് എന്നോട് അവരങ്ങനെ പറഞ്ഞിട്ടോ.
ആ.
ഇവരിപ്പോ എന്ത് പറഞ്ഞാലും എന്നെ ട്രോളുക.
നമ്മളെ പറ്റി കാര്യങ്ങളല്ലേ ചെയ്യണേ.
ആ, ഞാൻ അറിയാണ്ട് ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞത് തെറ്റി.
ആ.
അതിന് വാ കുട്ടി ചിരിക്കുക.
എന്താ പറഞ്ഞോട് പറയുന്നത്?
ഹീമോഗ്ലോബിൻ തെറ്റിച്ച് പറയുമ്പോ എന്താ പറയാ?
ഹീമോഗ്ലോബിൻ, ഹീമോഗ്ലോബിൻ, ഹീമോഗ്ലോബിൻ.
ക്ലീലോഗ്ലോബിൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ആ, ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു. അതിന് വിളി ചിരിക്കുക.
ക്രീമോ ക്രീമോ ഗ്ലോബിനാ പറഞ്ഞേ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ പോവാറാവും തോറും ഒറ്റപ്പാലത്തേക്ക് പോകണമെച്ചിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. 2 ദിവസമായില്ലേ വന്നിട്ട്. ഇവിടുന്ന് അമ്മയും അച്ഛനെയും വിട്ടിട്ട് പോകുമ്പോ അതൊരു വിഷമം. കാരണം ആരുമില്ലല്ലോ ഇവിടെ. ഇല്ല വെച്ചാൽ അവര് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ കുഴപ്പമില്ല, അവരൊറ്റയ്ക്കല്ലേ. അപ്പൊ ഒരു വിഷമം അത്രേ ഉള്ളൂ. പക്ഷെ ആ അതെ, ഇവിടെ അമ്മച്ചൻ ഭയങ്കര കോമഡി കേട്ടോ.
ഇപ്രാവശ്യം നമ്മള് നല്ല ചില്ലല്ല, അമ്മയും അമ്മച്ചനൊക്കെ.
ഇപ്പൊ എന്താ പറഞ്ഞിട്ട് പോയത്?
നല്ല രസമാണ്. നേരത്തെ അമ്മേനെ കുറ്റം പറയുമ്പോ അമ്മമ്മ അമ്മച്ചനോട്
ഞാൻ ഉണ്ണീനൊന്ന് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആൾ അപ്പോ കൊണ്ട് ഇട്ട് പോയിട്ടോ. എന്നിട്ട് പറഞ്ഞു,
അപ്പോ എങ്ങനെ കൊടുത്ത് എങ്ങനെ ശരിയാവാ?
അങ്ങനെ ഇങ്ങനെ ചെണ്ട കൊട്ടും പോലെ കൊടുത്ത എന്നിട്ട്. അപ്പൊ അങ്ങനെ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് പാക്കിംഗ് ഒക്കെ ചെയ്യാം.
പ്രേമകഥ പറയും അമ്മേ.
മുട്ട കെട്ട കള്ളി സുബൈദ, എനിക്കറിയാം.
മമ്മിക്ക് മമ്മീനെ ആക്കണമെന്ന് മനസ്സിലാവില്ല.
എന്താണ്?
ഒന്ന്.
എന്താണ്
ഒന്നുമില്ല.
ഇവര് പറയണ? മമ്മിക്ക് മമ്മീനെ പറ്റിക്കണമെന്നൊന്നും അറിയില്ലടി വാവേന്ന്. എനിക്ക് എന്നെ ട്രോളിനൊക്കെ എനിക്ക് അറിയണ്ട് കേട്ടോ ഉണ്ണി. ചെറിയിട്ട് ഒന്നും കൂടെ കൊടുത്തു, കടിക്കാൻ വന്നു, ഒന്നും കൂടെ കൊടുത്തു, ആഞ്ഞു കൊടുത്തു. ആയ്, ആയ്, ഇനിയും കിട്ടും. ഊത്.
അത് ആ ഫോണൊക്കെ തുപ്പലായി.
ഊതിയിട്ട് ഹാർട്ട് വലുതാക്കാണ് കേട്ടോ. ഊതിയിട്ട് ഹാർട്ട് വലുതാക്കുക. ഊതി നോക്കട്ടെ.
ആയില്ലേ?
ആയി ആയി. ഊതിയിട്ട് ഹാർട്ട് വലുതാക്കുക കണ്ടോ? നല്ല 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 ഗെയിം.
നോക്കട്ടെ, ആ വലുതാവണ നോക്കിക്കോട്ടെ.
നിക്ക് നിക്ക്, ഞാൻ ഇതിലെടുത്തിട്ടില്ല, അവിടെ കിടക്ക്. ഞാൻ ഇതിലെടുത്തിട്ടില്ലാന്ന്. ഊതിയിട്ടേ ഹാർട്ട് വലുതാക്കുക നന്നായിട്ട്. നല്ല നല്ല ബുദ്ധിയുള്ള കുട്ടി. പക്ഷെ ഹാർട്ട് വലുതാവണ്ട കേട്ടോ. എണീക്ക് അവിടുന്ന്, എണീക്ക്. ഹലോ, അപ്പൊ നമ്മൾ നമ്മുടെ നന്ദനത്തിലേക്ക് പോവാണ് ഗൈസ്. 2 ദിവസമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഹാപ്പി ആയിരുന്നു. അമ്മ അച്ഛൻ്റെ കൂടെ ഇരിക്കാൻ പറ്റി സന്തോഷായിട്ട്. അപ്പൊ എന്തായാലും അമ്മ അച്ഛൻ്റെ കൂടെ 2 ദിവസം ഇരുന്നു. ഇനി എന്തായാലും പോവാണ്. അതാണ്ട് ഒരാളിവിടെ ഇരുന്നിട്ട് ബിരിയാണി കഴിക്കുന്നുണ്ട്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ പോകുമ്പോ ഒരു വിഷമം, 2 ദിവസം ഇരുന്നില്ലേ. അപ്പൊ ഇനിയിപ്പോ സ്കൂൾ തുറക്കണവരെ ഇരിക്കാനും പറ്റില്ല. നമുക്ക് പോയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളുടെ പ്രൊമോഷന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കാനും പറ്റില്ല, പോവും വേണം. എന്നാ നമ്മളുടെ വീട് എന്നുള്ള രീതിയിൽ പോവും വേണം. അങ്ങനെ ഒരു എക്കാസക്ക് എത്രയും നമ്മുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോ ഒരു വിഷമം ഉണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടായില്ലേ വിഷമം? നമ്മൾ എത്രയൊക്കെ വിഷമില്ല എന്ന് പറഞ്ഞാലും വിഷമം ഉണ്ടാവും കേട്ടാ. പിന്നെ അവിടെ പോയിട്ട് ഞാൻ സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇവര് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരുന്നോണ്ട് എനിക്ക് അങ്ങനെ അത്ര ഉണ്ടാവില്ല. ഇവര് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ട് വരുന്നോണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ഇന്നുണ്ട്.
1600 രൂപ, 1600 കോടി എടുക്കാനുണ്ടോ?
എന്തിനാ ഫ്രഞ്ച് ഷർട്ടാണ്?
റീല് കണ്ടതാ.
അവിടെ നിൽക്ക്. ഷർട്ട് ഇട്ടിട്ട് വരുമോ? ഷർട്ട് ഇട്ടിട്ട് വരുമോ?
നമ്മൾ ഇളനീര് വെട്ടിയതാട്ടോ, പക്ഷെ അത് ഇത്തിരി മൂത്ത് പോയിണു. അപ്പോൾ അതിന് അച്ഛൻ ഇങ്ങനെ പേർത്തി തന്നിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ചീനച്ചട്ടി അപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനോട് കൊണ്ടുപോകണം. നാളെ ഇരുന്ന് ലഗേജ് ഒന്നും കൊണ്ടുപോകാനൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ട് ചേമ്പിന്റെ തണ്ട് മുറിക്കണമെന്ന് വിചാരിച്ചതാണ്, അത് മറന്നു കേട്ടോ. ചേമ്പിന്റെ തണ്ട് മുറിച്ചിട്ട് കറി വെക്കണമെന്ന് വിചാരിച്ചാൽ അത് മുറിക്കാൻ മറന്നു. പിന്നെ നാളികേരമൊക്കെ ഞാൻ ഇട്ടിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ്. അവിടുത്തെ നാളികേരമൊക്കെ തീർന്നു. പക്ഷേ നാളികേരം ഇടാനുള്ള ആളിനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നാളികേരമൊന്നും ഇട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസം ഉണ്ണീനായിരുന്നെങ്കിൽ പറഞ്ഞാച്ചാൽ കൊടുത്തുവിടില്ല, അമ്മ ആരെങ്കിലും വരണ്ടച്ചാൽ കൊടുത്തുവിടും. അപ്പം ഞാൻ കുറച്ച് ഇളനീര് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദിവസം അവിടെ പോയിട്ട് കുടിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും കാറ്റ് 2 ദിവസത്തെ ഓർമ്മകളൊക്കെ ഇവിടെയൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികളില്ലാത്തതുകൊണ്ട് എന്തോ വീഡിയോയിൽ പറഞ്ഞിരുന്നു കുട്ടികൾ ഇല്ലയെന്ന് എന്താ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. കാരണം ഞാൻ അവരായിട്ട് അത്രയും അറ്റാച്ചാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ട്, എനിക്ക് അച്ചു എന്ന് പറഞ്ഞ എൻ്റെ ചങ്കാണ്, എൻ്റെ ജീവനാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അവളെന്നെ കാണാതെ പോകുമ്പോൾ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ നല്ല കട്ട കമ്പനിയാണ്, അതുകൊണ്ട് എനിക്ക് അവളെ കാണാതെ പോകാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. വാവൂസ് എന്താ റെഡി, വീട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ട് ചാടി കളിച്ച് നിൽക്കുക കേട്ടോ.
അത് പക്ഷെ എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല ഗൈസ്.
അതെ,
എനിക്ക് അമ്മമ്മയും അമ്മച്ചനൊക്കെ നല്ല വൈബ് പ്രാവശ്യം. എന്നുവെച്ചാൽ അങ്ങനെ ഒറ്റയ്ക്കല്ലേ നമ്മള്. അപ്പൊ ഇങ്ങനെ അമ്മച്ചൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും, അമ്മമ്മേലും എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും.
അതുപോലെ അമ്മമ്മേനെ അമ്മച്ചനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുമ്പോ ഒരു വിഷമം. അപ്പൊ അതുകൊണ്ട്
എന്തൊക്കെ അമ്മമ്മയും അമ്മച്ചനും ഇപ്പൊ നല്ല സ്നേഹാണേ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെന്നെയല്ലോ സംസാരിക്കാൻ.
ആ ആള് വന്നിട്ട് ചുണ്ട്
അതുപോലെ ചെവി ഇങ്ങനെ നല്ല ഉറക്കെ പറയണ്ടേ കേക്കണെങ്കി.
അമ്മച്ചനെ ഉറങ്ങുമ്പോ അമ്മമ്മ ഒരു നൂലെടുത്തിട്ട് വന്നിട്ട് ചുണ്ടും വിട്ടിട്ട് വലിക്കുക. ഇതൊക്കെയാണ് കലാപരിപാടികള്.
എന്നിട്ട് അമ്മ ഇങ്ങനെ അടുത്തടുത്ത് പോയിട്ടൊക്കെ സംസാരിക്കുക, അങ്ങനെയൊക്കെ സംസാരിക്കുക, നല്ല രസാ.
ശരി, അപ്പൊ എന്തായാലും ഹാപ്പി.
യാ.
നന്ദനത്തേക്ക് പോവാ, നന്ദനത്തേക്ക് പോവാ വെച്ചിട്ട് സ്വൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ശരിയായില്ലേ? ചേമ്പൻ തണ്ട് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊണ്ടുപോവാന്ന് നേരത്തെ വിചാരിച്ചു, മറന്നു മുറിക്കാൻ. അപ്പൊ ഇപ്പൊ നമ്മൾ മുറിക്കും. വരൂ.
നിർത്തി തരും.
ആ കറ ആവരുത്.
ആ. ഏ?
കറ ഉണ്ടാവൂ? കറ ചേമ്പൻ തണ്ടിന്.
എന്തിനാ? അയ്യേ, ആ പാല് വറ്റിപ്പോയി കഴിഞ്ഞു. പാല് വറ്റിപ്പോയി കഴിഞ്ഞു. അപ്പോൾ
എന്താടി, എന്താ ഉണ്ണി ലഗേജൊക്കെ എടുത്തിട്ട് വണ്ടി വെക്കേ. ഫ്രിഞ്ചസ് ആണ് സഹിക്കാൻ വയ്യാത്തത്. പെറ്റ അമ്മ സഹിക്കൂല ഈ ഫ്രിഞ്ചസ്.
ഒരു ഇത്തിരി ഉമ്മ തരും, എന്റെ ലിപ്സ്റ്റിക്ക് പോയി.
പോയിട്ട് പോയിട്ട് എന്നെ ഉമ്മ അഡ്ജസ്റ്റ് ചെയ്യാൻ നിക്കണേ.
അന്ന് എനിക്ക് ഇടണ്ടല്ലോ പോയിട്ട്.
പാവം ഞങ്ങള് പോകുമ്പോ മറ്റേ വിളക്കും കൂടി സങ്കടം. ആർക്ക്? ജോലിക്ക്. സുമലത എവിടെ?
വേറൊരു പേരുണ്ടെന്ന് കേട്ടോ, ഞാൻ പേരുള്ളത്
കാനലതാ.
കനകലത. പിന്നെ
പിന്നെ മറ്റേ എന്താണ് വേറെ ഉണ്ട്, ചത്തുപോയി.
അതിന്റെ പേരെന്താ?
അതിനൊരു ലത തന്നെയാണ് പേര്.
ആ, എന്ത് ലതയായിരുന്നു?
ഏ?
കത്തി കൊണ്ട് കത്തി കൊണ്ട്.
സുമലത ഇങ്ങോട്ടാ പേരുകൾ കിട്ടി ഗൈസ്.
ഹേമലത മരിച്ചുപോയി.
ആ സുമലത, കനകലത, ഹേമലത.
ആര് പട്ടിയോട് വരാൻ കൊടുത്തേ?
പട്ടികളുടെ പേര്. ഹേമലത അന്തരിച്ചു അത്രേ.
ആ മനുഷ്യൻ കണ്ടെത്തി പുകയും വിട്ടോണ്ട് നടക്കണത്.
ഹേമലത മരിച്ചു എന്ന് പറഞ്ഞു.
അന്തരിച്ചു.
അന്തരിച്ചു.
ഹേമലതയും കനകലതയും.
കനകലത അവിടെ ഉണ്ട്, വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ.
അയ്യ, അത് സുമലതയല്ലേ?
സുമലത മമ്മി കണ്ടത്. ഹേമലത കുറച്ചുമ്പോ അല്ല, കനകലത കുറച്ചുമ്പോ വന്നിട്ടുണ്ടായിരുന്നു.
ആ ശരി ശരി.
ഈ കുട്ടി എന്തിനാ ഇതൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നത്? എന്നാ വാ മമ്മി, ഇത് ഓഫ് ചെയ്തിട്ട് ഇത് വെക്കാവാ.
എന്താ ഇത്? എടുക്ക്, എടുത്ത് വെക്ക്.
ഒറ്റയ്ക്ക് സഹിക്കില്ല, അതില് അഞ്ചെട്ട് നാല്.
അതാ പെട്ടി എടുത്തിട്ടാ, പട്ടി എടുത്തിട്ടാ പട്ടി.
അപ്പൊ
ഈ പൂവ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കൊമ്പ് കൊണ്ടുപോയി ഈ സമയത്ത് കൊണ്ടുപോയിട്ട് അത് ഉണ്ടാവില്ല.
ആ കവർ ഇതിക്ക് വെക്കണോ?
ഏത് കവറ്?
മറ്റേ കവറ് ആ വേറെ ക്ലോത്ത്സ് ആക്കി തന്നെ.
വേണ്ട വേണ്ട, അപ്പോൾ നേരെ പൊങ്ങിച്ചു പിടിക്ക്. അതാ സൈഡിലേക്ക് വെച്ചാൽ മതി. ഇതൊക്കെ വാഷ് ചെയ്ത് കുറേ തുണികളെടുത്തു കേട്ടോ, ഒന്നും ഇട്ടൊന്നുമില്ല, കുറേ എടുത്ത്.
മമ്മി എടുത്ത്, ഞങ്ങളിട്ട് ഫുള്ള് ഞങ്ങളെടുത്തായിരുന്നു.
ഞാൻ പിന്നെ കുറച്ചെടുത്തു. ഞാൻ പിന്നെ ഒന്ന് എന്താ അറിയോ, മറ്റേ ഒരു വട്ടം എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് ട്രാജഡി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
മമ്മി എവിടേക്ക് പോകുമ്പോഴത് ഒരുപാട് ഡ്രസ്സ് എടുക്കും.
ഡ്രസ്സ് തികയാണ്ട് ചെന്നൈ പോയിട്ട്.
മമ്മി
അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ എവിടെ പോകണേ ഡ്രസ്സ് നിറയെ എടുക്കും.
ആ ഉള്ളിൽ കഴിക്കുക.
ആ കുട്ടി കഴിക്കുക വേണ്ട, അത് അവിടെ പോയിട്ട് മോട്ടർ വേണ്ട പറ, വേണ്ട പറ.
ഇതിലാക്കിക്കോളൂ. ഇതിലുണ്ടോ? ഫുള്ളാക്കോ?
എടി കുട്ടി, അവിടെ പോയിട്ട് മോട്ടർ ഇട്ടിട്ട് പിടിക്കുകയില്ല.
കുറച്ച്
എന്തിനു ഇവിടുന്ന് കൊണ്ടുപോകണോ? ഇവിടുത്തെ അത് വെക്കുക, അമ്മച്ചി സൈഡിക്ക് വെച്ചോളും.
ഇതൊന്ന് പിടിച്ചു വെക്കാൻ സഹായിക്കുവോ? ആദ്യം ഇത് വെച്ചിട്ട് ഇത് വെച്ചാ മതി.
പെട്ടി വെച്ചിട്ട് സൈഡിക്ക് അത് വെക്കാം. നീ പെട്ടി ജിമ്മിന് പുറത്തേ പോണത് എടുത്തിട്ട് അങ്ങോട്ട്.
ഇത് ഒറ്റയ്ക്ക് സഹിക്കില്ലേ?
ആ എടുത്തിട്ട് അങ്ങോട്ട് നോട്ടെ. ആ വലിക്കേ, കുറച്ച് ബെഡ്റൂം ജാമ്യം തരട്ടെ.
എന്താ അങ്ങനെ പറയണേ? ഇവിടെ ഒരാള് ആ ചാക്കൊന്ന് എടുത്ത് വെക്കുവോ? ഇത് ക്ലാരിറ്റി ഇല്ലല്ലോ. മമ്മി വെറുതെ ഇടുപ്പിന് പണിയാക്കണ്ട.
ഇപ്പൊ മനസ്സിലായില്ലേ വെറുതെ ജിമ്മിന് വിട്ടാക്കണതെന്ന്?
അത് ഒരാളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വെക്കും. അപ്പൊ ഫുൾ കാര്യം എനിക്ക് മതി.
എന്നാകൂ
ഓക്കെ, സോ മമ്മി വലിയ കഥയില് പോക്കണ പോലെ ഒരു നാളികേരം കൂടി ഒന്നായിരുന്നു പോക്കാൻ പറ്റണ്ടേ അമ്മിക്ക്?
ഉണ്ണി എവിടെന്ന് നിന്ന് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് വെക്കൂ കുട്ടി. ഇത്
പണ്ട് ഇതൊക്കെയായിരുന്നു കളിക്കണ സാധനം.
അതെ, ഈ ആനയിലിരുന്നു പണ്ട് ഇതിലിരുന്ന് ഇങ്ങനെ ഉരുതും ഇവിടെ ഉരുസും ചെറുതില്.
ഇതിലിരുന്നിട്ടൊക്കെ കളിക്കാം.
ഇപ്പൊ എന്താല്ലേ പറയുമ്പോ ഇതിലിരുന്നിട്ട് ഈ ആനയിൽ ഈ സംഭവത്തിലിരിക്കും, ആനയുടെ തുമ്പിക്കൈയില്.
ഇപ്പൊ കൊള്ളണില്ല. കൊള്ളും, പക്ഷെ ഇതിലിരുന്ന് പറയുമ്പോ ഒരു കളിച്ചിട്ടുണ്ട് ഇത് ഇതിൽ.
അതെ.
അപ്പൊ നിങ്ങക്ക് ആലോചിക്കാലോ എത്ര തന്നെ ഉള്ളൂ. ഞാൻ
വന്നിട്ടുണ്ട്. ഇത് ഞാന് ചേമ്പും തണ്ട് കറി വെച്ചുതരാം നാളെ.
ഇതെന്തമ്മേ
ചേമ്പും തണ്ട് കയറി വെക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു ചെരുപ്പ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
കയറി വെക്കാനാ?
പോയി എടുത്തിട്ട് പോയിട്ട് എടുത്തിട്ട് പോടാ.
ഓ സോറി മാമി, ഇല്ല.
അപ്പൊ
നമുക്കിതൊന്ന് ഡിക്കിക്ക് വെച്ചാലോ?
അത് അങ്ങോട്ട് വെക്കാച്ചാ, അത് അങ്ങോട്ട് വെക്കാം.
ഇതാക്കുന്നത്
അതിന്റെ കറ പോട്ടെ, ഇവിടെ ഒറ്റി ഇവിടെ കറയാവും. മെല്ലെ വെക്കി.
വണ്ടി ഇറക്കാൻ പോയില്ല. എന്നിട്ട് കൊണ്ടിട്ട് കയറ്റി വേണ്ട വേണ്ട, പൊക്ക് പൊക്ക്.
ആട്ടോ എത്തി ഇതാ.
കുറച്ച് നാളികേരാണ് കേട്ടോ.
ഓക്കെ, തൂക്കിയിട്ട് പോയി.
നാളികേരം കിട്ടിയില്ല, ഇട്ടിട്ട് കിട്ടിയില്ല. പക്ഷെ ഉള്ളത് എങ്ങന്ന് കുറച്ച് നാളികേരം ഇട്ട് തന്നതാണ്. ഓക്കെ, വാഷ് ചെയ്യാനുള്ള തുണി കേട്ടോ. വാഷ് ചെയ്തിട്ടില്ല ഞാൻ. എന്തായാലും പോയിട്ട് ഇവിടെ വാഷ് ചെയ്ത് അവിടെയും ഇവിടെ ഇടും. അപ്പം ഞാൻ എന്താ വെച്ചാൽ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ ഒരു ഇതിലിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ.
ശരി,
അപ്പൊ ഇവിടെ ഇതുണ്ടോ ചേമ്പും തണ്ടൊക്കെ അമ്മ ഇങ്ങനെ എടുത്ത്
കുമ്പാണ്.
ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റൊന്നും ഇഷ്ടമല്ല.
ഇതിലാക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ യൂസ് എന്താന്നേ എനിക്കറിയില്ല. കൈ
ഇതിന് യൂസ് കറി വെക്കാം ഉണ്ണി.
കറി വെക്കേ. ആ ആ പക്ഷെ ഇത് കറി വെച്ചു അമ്മ ഇതുവരെ ഞങ്ങക്ക് തന്നിട്ടില്ലേ?
കേട് വരുമോ? ഇത് കേട് വരുമോ വെച്ചപ്പോ എവിടേക്ക്
ഒരാഴ്ച നിൽക്കും.
അല്ലേ ഞാൻ ചോദിച്ചേ, ഇത് കേട് വരുമോ എവിടേക്ക്? അവര് രാവിലെ എന്തോ ഒരു തകടിച്ചു.
ആളുടെ പേരിലാണ്. ഇനി വാവയ്ക്കൊക്കെ കുട്ടിയുണ്ടാവുമ്പോ കൊടുന്ന എന്താ അമ്മച്ചനെ പേരിടാൻ കൊടുക്ക.
അതെ,
സുമലത, കനകലത, ഹേമലത.
പട്ടിയുള്ള പേരാണ് കേട്ടാ.
ഞങ്ങളുടെ എടുക്ക്
വാവയ്ക്ക് ഭയങ്കര വിഷമം പോകുമ്പോ
അമ്മച്ചി ഒരു വീട് തരുമോ?
ലൈവിന് ഞങ്ങളുടെ എടുക്ക്.
ഗൈസ് അവിടെ
അമ്മച്ചന്റെ ബീഡിയൊക്കെ എടുത്ത് വലിക്കായിരുന്നു നേരം. എന്നിട്ട് ചെവി ചോദിക്കും, അമ്മച്ചന്റെ ബീഡി തരുമോ?
അമ്മച്ചിന്റെ ഞാൻ വെറുതെ ഒരെണ്ണെടുത്ത് പോക്കറ്റിക്ക് ഇട്ടു, ഒരു ലൈറ്റർ എടുത്ത് പോക്കറ്റിക്ക് ഇട്ട് പോയി. ഇനി കുറച്ച് കഴിഞ്ഞ് അവിടെ പോയി ഇരുന്നിട്ട് ഒന്ന് കത്തിച്ച് എന്നിട്ട് മമ്മി പുകയൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യും.
ഉണ്ണി വലിച്ചു.
ഓക്കെ ഗൈസ്, മമ്മി നോക്കമ്മി.
അപവാദം പറഞ്ഞിണ്ടാക്കരുത് കേട്ടോ.
ആ
ഉണ്ണി
ഇനി അവൾക്ക് അതിന്റെ ഒരു പേര് മാത്രമേ കിട്ടാറുള്ളൂ, ബാക്കി എല്ലാം കേട്ടു.
മാത്രം കേൾക്കാളൂ, ബാക്കി എല്ലാം കേൾക്കുന്നു.
അപ്പൊ
ഹാപ്പി ഫ്രെയിം.
അതെ, ഹാപ്പി ഫ്രൈഡേ.
ശരി,
വിഷമമുണ്ടോ ചോദിക്ക് പോണേ ഞങ്ങളെ?
ഞങ്ങള് പോണേന് വിഷമമുണ്ടോ?
പറയില്ല.
ഈ സാധനം തരുമോ?
എന്താ പറഞ്ഞ? കമ്മലിട്ട് തരണോ? അല്ലേ, കമ്മലിടണോ ചോദിക്ക്, പറയില്ലാന്ന്.
വിഷമമുണ്ടോ ചോദിച്ചപ്പോൾ പറയില്ല പറഞ്ഞു.
അതന്നെ വിഷമമുണ്ടോ ചോദിച്ചപ്പോ എന്താ പറഞ്ഞ?
അതെന്താ നിങ്ങക്ക് പറഞ്ഞ?
അതെന്താ പറഞ്ഞ?
വിഷമം പറയാൻ പാടില്ല, വിഷമം പറഞ്ഞിട്ട് കാര്യം.
അമ്മോട് ചോദിക്കുന്നത്, അമ്മമ്മോട് ചോദിക്കും.
അമ്മമ്മക്ക് വിഷമണ്ടാ?
അപ്പം മക്ക മുഖത്ത് നോക്കിയാൽ അറിയാം വിഷമമുണ്ടോ
പോണേല് വിഷമണ്ടോ?
ഈ വിഷമം നിങ്ങൾ നാളെ പോവാറുണ്ട് കേൾക്കുന്നു.
ഇല്ലെന്ന്.
ആ പോട്ടെ, കാര്യമൊന്നും വേണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ വരും പിന്നെ
തന്നെ ഇരിക്കണ്ടേ?
2 ദിവസത്തിനുള്ളിൽ അവര് വരും.
അതാണ് പാവം. ഇവിടെ ഉറങ്ങും. അവർ വന്ന ഇല്ലാണ്ട് നിങ്ങളുണ്ടായപ്പോ ഒരാൾ ഇറങ്ങണ്ടേ?
ഇനി നമ്മുടെ പൂച്ചക്കുട്ടിയുടെ പേരെന്താ? എന്താ പേര്?
ജൂലി,
ജൂലിയുടെ പ്രസവമൊക്കെ നോക്കിയിരിക്കും 2 ദിവസം.
ജൂലിയുടെ പ്രസവം നോക്കിയിരുന്നോന്ന്.
അമ്മമ്മോട് ചോദിക്കും, മറ്റേ നമ്മുടെ സൊടത്തലയും നുണ പറയണെന്ന് അറിയാലോ. അമ്മമ്മോട് നായ്ക്കളുടെ പേരെന്താ ചോദിക്ക്.
നമ്മുടെ നായ്ക്കളുടെ പേരെന്താ?
ഇവിടുത്തെ ഒന്നിനെ പിന്നെ സുമലത,
ആ
പിന്നെ കനകലത,
വേറത്?
ടിന്റു,
സുമലതയാണ് പേര്.
കനകലതയും പിന്നെ കനകലത
സുമലത,
ഇതാരാ
എത്ര, പിന്നെ സ്നേഹലത എത്ര.
അതെ, പിന്നെ ടിന്റു,
ആ ഇത്രയല്ലോ.
സുമലതേ?
അപ്പല്ലേ അപ്പൊ മൊട്ടത്തലേന്ന് എന്തോ ഇവിടെ കളിക്കണ്ടല്ലോ.
പിന്നെ ടോമി,
സുമലത, കനകലത,
ടോമി, ടിന്റു, സുമലത.
ഹേമലത.
ഹേമലത.
എനിക്കത് ഇതൊക്കെ ഗേൾ ഫ്രണ്ട്സിന്റെ പേരാ തോന്നുന്നു.
ഹേമലത
ഗള്ള
ഇല്ല, ഗേൾ ഫ്രണ്ട്സ് ഞങ്ങക്ക് വേറുണ്ട്. അത് അത് വേറെ കാര്യം.
അതെ, കയ്യോടെ ഞങ്ങള് പൊക്കി പോ.
ഗേൾ ഫ്രണ്ട്സ് വേറുണ്ട് പറ.
ഇല്ല,
അത് ഭാര്യ ഫ്രണ്ടിൽ നിക്കണോണ്ടാണ്.
മുന്നൊരു ഗേൾ ഫ്രണ്ട് വന്നായിരുന്നുല്ലേ?
അതെ അതെ, ഭാര്യ
ഫ്രണ്ട്സ് ഇല്ല, ഗേൾ ഫ്രണ്ട് ഇല്ല.
അതെല്ലേ, ഓക്കെ, നന്നായിരിക്കട്ടെ.
ഇത് ഭാര്യ. ഗേൾ ഫ്രണ്ട് നമുക്ക് വേറുണ്ട് സെറ്റപ്പ്.
അത് ആദ്യം ഗേൾ ഫ്രണ്ട് അല്ലേ?
ആദ്യം ഗേൾ ഫ്രണ്ട് ആയിരുന്നു.
എടി അങ്ങനെ
അതെ ഗൈസ്, നമ്മളുടെ ശിവശങ്കരേട്ടൻ പ്രണയിച്ച് കെട്ടിയതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കുടുംബ മഹിമ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ.
ഇന്ന് ഉച്ചക്ക്
അപ്പൊ എന്താ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അമ്മച്ചൻ പറയാം. അപ്പൊ മമ്മി പറയാ എന്താ എന്ത് എന്താ പ്രേമിച്ച് കെട്ടിയതല്ല അങ്ങനെ പറഞ്ഞപ്പോ ആ അതിപ്പോ കൂടുണ്ടല്ലോ ആള് ഭയങ്കര ഇതെന്താ അത്, ആ ഞാൻ തേച്ചൊന്നുമില്ലല്ലോ ആളിപ്പോ കൂടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര തഗ്ഗായിരുന്നു ഗൈസ്.
ഞാൻ തേച്ചൊന്നുമില്ലല്ലോ.
എന്തായാലും സൂപ്പർ, ബൈ.
ഇത് കാണുന്ന എല്ലാ മക്കൾക്കും അവരുടെ രക്ഷിതാക്കന്മാർക്കും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ അഭിവാദം, സന്തോഷം.
ആ ആ ആ ആ Okay, bye bye.
Okay, bye.
ആള് കാണുന്ന പോലെയൊന്നുമല്ല, ഫുള്ള് തഗ്ഗാ. ഞാന് പോണ വരെ തമാശക്ക് കേട്ടാ കൊരിഞ്ഞ വെറുതെ ഓരോ ഏഷണി പറഞ്ഞോണ്ടേ ഇരിക്കും ഞാന്. ആൾക്ക് നല്ല ഇഷ്ടം അങ്ങനെയൊക്കെ പറയുമ്പോ ഇങ്ങനെ ചിരിക്കും. ഞങ്ങള് ചുമ്മാ അപവാദമൊക്കെ ഉണ്ടാക്കും.
ഇവര് പേരും പച്ച പച്ച. ഞാനും അമ്മച്ചനും.
അപ്പൊ അതുകൊണ്ട് നിക്കണ എന്താ വെച്ചാ അമ്മച്ചൻ മുന്തിരി എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ നിന്നത് കണ്ടോ, ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഒരു ഇപ്പൊ ഏതോ റീലിൽ കണ്ടു ഇത്രേ, ഒരമ്മച്ചൻ എന്തെങ്കിലും വെച്ചിട്ട് പോകുമ്പോഴേക്ക് അമ്മമ്മ എടുത്തിട്ട് പറഞ്ഞത് കണ്ടാ കാത്ത് നിക്കണോണ്ട് അണ്ണെടുക്കുന്നത് എടുക്കില്ല, കണ്ടാ കാത്ത് നിക്കണോണ്ട് അതിന്ന് എടുത്ത് കഴിക്കണം. ഇന്ന് മൊട്ടത്തലയും വരുമ്പോഴേക്കും മുന്തിരി കഴിയുമല്ലോ.
അപ്പോൾ അത് നന്ദനം വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ അച്ഛനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. കണ്ടെങ്ങനെ എത്തി എത്തി നോക്കണേ എന്താ വെച്ചാൽ ഏതോ റീലിൽ കണ്ടിട്ട് ആളതുപോലെ ചെയ്യണ്. പാവം, വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളുടെ സ്വഭാവമാവെന്ന് പറയണത് ശരിയാട്ടോ. അമ്മ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പം അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾക്കും ഒരു സന്തോഷം. പിന്നെ ശരിക്കും അവരെന്നെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മൊത്തം ആളെടുത്ത് കഴിക്കും. മാറ് വാ ഉണ്ണി മാറ് ഉണ്ണി മാറുന്ന് എന്നൊക്കെ ഒളിഞ്ഞു നിക്കണ പറഞ്ഞാൽ ആള് മുന്തിരി തരികയാണ്.
അതാ പാവട്ടോ.
അല്ല, ഇതൊക്കെ എപ്പോഴാ പഠിച്ചാള്?
അതാ ടോം ആൻഡ് ജെറി പോലെ ഉണ്ട്. ഇവരിനി ഇവിടെ ടോം ആൻഡ് ജെറി കളിച്ചിരിക്കട്ടെ അല്ലേ?
അല്ല, മുന്തിരി ആള് കാണാണ്ട് ഇപ്പൊ പോയി. പാവട്ടോ.
ഷോർട്സിൽ കണ്ടു പറഞ്ഞിട്ട് പോയിരിക്കുക.
ഞാനെന്താ വിചാരിച്ചറിയോ? പൂച്ചകൾക്ക് കൊടുക്കാൻ.
അതാ.
ആ റീലിന്റെ കഥ പറയട്ടോ. റീല് കണ്ട കഥ പറയാണ്. അമ്മച്ചനൊന്നും മനസ്സിലായിട്ടില്ല പാവം. എടി ഉണ്ണി, ശരിന്നാ പോയിട്ട് വരാ.
സന്തോഷം. All right right.
അതെ,
ഇതെന്തിനാണ്?
ആ, വെച്ചോൾ വേണമെങ്കിൽ. പോയിട്ട് വരാന്നാ.
Thank you.
Hello, അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ആ ബൈക്കിൽ പോണത് നമ്മുടെ നീപ്പും വാവക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പുറപ്പെട്ടു. മറ്റേ എന്താ പറയാ, കുറച്ച് ദൂരം എത്തി, മണിയമ്പാറ എത്തിയില്ലുണ്ണി. അപ്പോ വണ്ടി ഇവര് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളുടെ ആന്റിയുടെ, ഷാഹിർ ആന്റിയുടെ മക്കളൊക്കെ വന്നിരിക്കണം കേട്ടോ.
നമ്മള്
അപ്പൊ എന്തായാലും നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാവച്ചിയാണ് പോകുന്നത്. അവൾക്ക് ബൈക്കിൽ പോണ വെച്ചിട്ട് ബുള്ളറ്റിലാ പോകുന്നില്ല ഉണ്ണി.
അതെ,
ആൾക്ക് ഇപ്പൊ കാറ്റ് കൊണ്ട് ബൈക്കിലൊക്കെ പോണതാണ് ഇഷ്ടം.
എനിക്കാണെങ്കിൽ കാറ്റും വെയിലും കൊള്ളുന്നത് ഇഷ്ടമല്ല.
ഇനിയിപ്പോ വന്നത് എന്താ വെച്ചാ കൂടെ ഒരാള് വരണല്ലോ അങ്ങോട്ട്. അവിടുന്ന് ഇവര് വരുമ്പോ ഒരാള് ബൈക്കിൽ, ഇവര് രണ്ടാളും കൂടി ബൈക്കിൽ വന്നിട്ടാ നമ്മൾ പോകുന്നത് കേട്ടോ. വരുമ്പോഴും അങ്ങനെ തന്നെ വന്നത്. അപ്പൊ എന്തായാലും നമ്മളെ വീട്ടിലേക്ക് ഭയങ്കര എനിക്ക് പെട്ടെന്ന് സങ്കടമൊക്കെ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു. കാരണം അമ്മമ്മയും അമ്മച്ചനും മാത്രമേ ഉള്ളൂ അവിടെ. അത് ഭയങ്കരമായിട്ടൊരു വിഷമയിലുണ്ണി. എല്ലാ ചെപ്പ് വരുമ്പോഴും എല്ലാരും ഉണ്ടാവും. ഇതിപ്പം അവരെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
പക്ഷെ അവര് കുഴപ്പമില്ല. ഇപ്പൊ അവര് ഭയങ്കര ടോം ആൻഡ് ജെറി സെറ്റപ്പാണ് ഇപ്പൊ അവര്.
അവര്
അമ്മച്ച എടുത്ത് വെച്ച മുന്തിരി എടുത്തിട്ട് അമ്മമ്മ ഓടണോ.
അതെ അതെ അതെ, പാവം വയസ്സായപ്പോ കുട്ടികളെ പോലെ ആവെന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇതുണ്ട് ഇവിടുത്തെ റോഡൊക്കെ സൂപ്പറാട്ടോ. അതുണ്ടോ, അതുകൊണ്ടാണ് ഉണ്ണി പറഞ്ഞ വണ്ടി ഓടിക്കാൻ നല്ല സുഖാണെന്ന്. ഇവിടെ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ റോഡ് നേരാക്കിയിട്ട്. ഫസ്റ്റൊക്കെ വരുമ്പോ ഇവിടെ ഭയങ്കര ദുരിതമായിരുന്നു. കാരണം കുണ്ടും കുഴി തന്നെ ഉണ്ടായിരുന്നു കുറെ കാലം കേട്ടോ. ഞാനൊക്കെ ഇതിനെ സ്കൂട്ടി കൊണ്ട് വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഞാൻ സ്കൂട്ടി കൊണ്ട് വരുമ്പോ നിർത്തിയപ്പോ അവര് റോഡ് നേരാക്കി. ഉണ്ണി.
അതെ,
ഹലോ, അപ്പം നമ്മൾ നമ്മുടെ നന്ദനത്തിലെത്തി. എത്തിയപ്പോൾ തന്നെ നമ്മൾ വീടൊക്കെ വൃത്തിയായിട്ട് ഇട്ടിട്ട് പോയിച്ചാലും വന്നിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. ചെറുതായിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കാറ്റ് കാലല്ലേ. അപ്പോൾ ഉണ്ണി അടിച്ചു വാരി, അത്രയൊന്നും നോക്കിയില്ല, നമ്മൾ അടിച്ചു വാരി തുടച്ചു. വാക്കുട്ടി സാധനങ്ങളൊക്കെ അടുക്കളയിൽ കൊണ്ടുവച്ചോ. വാക്കുട്ടി സാധനങ്ങളൊക്കെ എടുത്തേക്കുന്നുണ്ട് കേട്ടോ കൊണ്ടുവന്നത്. കാരണം രാത്രി തന്നെ തുടച്ചു കഴിഞ്ഞാൽ ഒന്ന് വൃത്തിയായിട്ടിരിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒന്നൊക്കെ ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന്
നമ്മൾ ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് പോയത്. പിന്നെ എന്താ, പിന്നെ 2 ദിവസം മാറി അറിയാലോ, പൊടി ഉണ്ടാവും. അതൊന്ന് തുടച്ചു കഴിഞ്ഞാൽ പിന്നെ വീട് ക്ലീൻ ആണ് ഒരു നല്ല.
അതെ അതെ. അപ്പം അതുകൊണ്ട് അപ്പം എന്തായാലും ഒക്കെ വൃത്തിയായി വീട്. ഇനി കുറച്ച് തുണികൾ അവിടെ നിന്ന് കൊണ്ടുവന്നൊക്കെ കഴുകാനും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇല്ലേ ഉണ്ണി? അപ്പോൾ എന്താ ഇതാ ഈ സാധനം ഇരിക്കണുണ്ടോ, ഈ ബാഗ് ഒരാൾ എഴുതാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അതേപടി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് അമേരിക്കൻ വാവ. അപ്പം എന്തായാലും വെള്ളച്ച അത് തുറക്കല്ലേ പൊന്ന, അതിലൊന്നുമില്ല.
വേണ്ട, നീ വെളച്ചില് വേണ്ട. ഒരു സാധനം എടുക്കണം.
പാവം സോണി വന്നപ്പോ ഭയങ്കരമായിട്ട്, സോണി ഇവിടെ വാ, സോണി ഇവിടെ വായോ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വായോ.
അത് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കുക വിചാരിക്കും.
അതാണ്ട് ഇരിക്കണുണ്ടോ, ഭയങ്കരമായിട്ടില്ലേ അപ്പൊ കരച്ചിലും പരാതിയും എന്തൊക്കെയോ പറയലൊക്കെ ആയിരുന്നു കേട്ടോ.
അതാ വേണം.
പക്ഷെ എന്താ ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ല, നമ്മൾ അവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് വന്നു. പാവം അത് പ്രഗ്നൻ്റൊക്കെയാണ്, ഒന്നും കൊണ്ടുകൊടുത്തില്ല. ബിസ്ക്കറ്റ് എന്തെങ്കിലും ഉണ്ടെച്ചാൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാറ്റ് തണ്ട, കാറ്റടിച്ചിട്ടൊക്കെ ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നാളെ അതൊക്കെ അടിച്ച് വരാം. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണോ? പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എഴുതി എഴുതി ഇരുന്നിട്ട് അവിടെ തന്നെ കിടന്ന് ഉറങ്ങിയിരിക്കുക കേട്ടോ. എന്താ അവിടുന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടോ. അമ്മമ്മ ഉച്ചയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി നമ്മൾ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ പറഞ്ഞു അവിടെ പോയി ഇനി ഒന്ന് ഫുഡൊന്നും ഉണ്ടാക്കില്ല, വാങ്ങിച്ച് കഴിച്ചെന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഉണ്ണി പിന്നെ കുറച്ച് കഴിച്ചു. എന്നിട്ട് ഇവിടെ വന്ന ഉടനെ വിശക്കണോ വിശക്കണോ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇത് കണ്ടോ, അമ്മമ്മ ഒരു പപ്പായ തന്നു വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിനെയൊക്കെ മുറിച്ച് കഴുകി മുറിച്ച് കൊണ്ടുവന്ന് വരുമ്പോഴേക്ക് ഉറങ്ങിയിരിക്കണു. ഞാൻ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നു. അപ്പോൾ എന്തായാലും ഉണർത്തിയിട്ടത് കൊടുക്കാം. കുഞ്ഞാവേ കുഞ്ഞാവേ കളത്തി പഠിക്കേ പഠിക്കേ പറഞ്ഞിട്ട് നീ കിടന്ന് ഇതാ ഇതെന്താ നോക്ക് ഈച്ചി. ഏയ് സന്തോഷം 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 സന്തോഷം. ഇതാ ആ ഇത് തരാം തരാം.
ഒന്നും എഴുതില്ല അമ്മേ.
ഇതാ
മുഖമൊന്നും കഴുകിയിട്ടില്ല. Thank you.
ഇതാണ് അവിടുത്തെ പരിപാടി.
എത്ര നേരം ഇത് മുറിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട്.
ആ മമ്മ അവിടെ വെറുതെ തിത്തേം തിമിർത്തേം കൈകൊട്ടി കളിക്കുകയല്ല, അവിടെയൊക്കെ വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു ദിവസം നമ്മളെ വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവിടുത്തെ ഒരു പൊരുത്തപ്പെട്ട ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയല്ല, ഒരു മണമൊക്കെ ഉണ്ടാവും നമ്മൾ വീട് അടച്ചിട്ടതിൻ്റെ. അതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് പാത്രങ്ങളൊക്കെ എല്ലാം എടുത്ത് കഴുകി ബാക്കിയൊക്കെ എടുത്ത് കഴുകാനിട്ടു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ണിമ്മ ഉറങ്ങി. ഉണ്ണിമ്മ വേഗം കിടന്ന് ഉറങ്ങി. അല്ല ഉണ്ണിമ്മ അവിടെ അല്ല, അതാണ്ട ഉണ്ണിമ്മ ഇവിടെയാണ്. അവൾ കിടന്ന് ഉറങ്ങി കേട്ടോ.